ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരാളെ മാത്രം വീഴ്ത്തിയാ പോരല്ലോ. ഞാൻ പഠിച്ചത് കൃത്യമായ രൂപത്തിൽ പ്രാവർത്തികമാക്കാൻ എന്നെ അനുവദിക്കണം എന്നാണ് കഷായം ഗ്രീഷ്മ കോടതിയിൽ പറഞ്ഞത്. എനിക്ക് ഇനിയും പഠിക്കാനുണ്ട്. ഇതിപ്പോ ഒരുപാട് പഴുതുകൾ ബാക്കി വെച്ചതുകൊണ്ടാണ് കോടതി കോടതി വരെ ഇക്കാര്യം എത്തിയതും വാർത്ത വൈറലായതും ഞാൻ തന്നെയാണ് ചെയ്തത് എന്ന് ആളുകൾ അറിഞ്ഞതും കോടതിക്ക് ബോധ്യപ്പെട്ടതും. പക്ഷെ അതൊക്കെ മറയ്ക്കാനും ഒളിക്കാനും അതിനകത്ത് പ്രാവീണ്യം നേടിയ ആളുകളെ കൊണ്ട് ശിക്ഷണത്തില് അവരുടെ ശിക്ഷണത്തില് എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന അവസാനത്തെ അടവൊന്ന് കഷായംകാരി എടുത്തു നോക്കി. പാറശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരനും കുമാരൻ നായർ കുറ്റക്കാരനാണ് എന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരുന്നു. ശിക്ഷാവിധിയിലുള്ള വാദം തുടങ്ങി. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് വാദം പുരോഗമിക്കുന്നത്. ശിക്ഷാവിധിക്ക് മുമ്പായി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീർ ഗ്രീഷ്മയോട് ചോദിച്ചു. ഇതോടെ പറയാനുള്ള കാര്യങ്ങൾ ഗ്രീഷ്മ എഴുതി നൽകുകയായിരുന്നു ഒരു ടൈം ടേബിളായിട്ട്. ജഡ്ജി പ്രതിയെ ചേംബറിലേക്ക് വിളിപ്പിച്ച് കാര്യങ്ങൾ നേരിട്ട് ചോദിച്ചറിയുകയും ചെയ്തു. പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ പരമാവധി ഇളവ് അനുവദിക്കണം എന്നായിരുന്നു ഗ്രീഷ്മയുടെ ഒന്നാമത്തെ ആവശ്യം. ഇനിയും പഠിക്കണം, ഇരുപത്തിനാല് വയസ്സേ പ്രായമുള്ളൂ, മറ്റ് ക്രിമിനൽ പശ്ചാത്തലമൊന്നും തനിക്കില്ല, ഗ്രീഷ്മ കോടതിയിൽ പറഞ്ഞു. വിദ്യാഭ്യാസ രേഖകളും കോടതിക്ക് കൈമാറി. അതേസമയം ഷാരോൺ വധക്കേസ് അപൂർവങ്ങളിൽ അപൂർവമാണ് എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണം, ഒരു ചെറുപ്പക്കാരനെയല്ല സ്നേഹം എന്ന വികാരത്തെ കൂടിയാണ് പ്രതി ചതി എന്ന വികാരം പ്രയോഗിച്ച് കൊലപ്പെടുത്തിയത്. പ്രതിക്ക് ചെകുത്താന്റെ ചിന്തയാണെന്നും സ്നേഹം നടിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് കൊലപാതകം നടത്തിയതെന്നും ആദ്യ കൊലപാതക ശ്രമം പരാജയപ്പെട്ടപ്പോൾ വീണ്ടും അതിനുവേണ്ടി ശ്രമിച്ചു, ലക്ഷ്യത്തിലെത്തുന്നത് വരെ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. കൃത്യമായിട്ടുള്ള ആസൂത്രണ മികവോടുകൂടിയായിരുന്നു കൃത്യം നടത്തിയത്. പതിനൊന്ന് ദിവസത്തോളം ഷാരോൺ അനുഭവിച്ച വേദന ഡോക്ടർമാരുടെ മൊഴിയിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊലപാതകം അവിചാരിതമല്ലെന്നും മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഷാരോണിനും സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളാണ് ഗ്രീഷ്മ തകർത്തത്. പ്രതിക്ക് ഒരു ഘട്ടത്തിലും മനസ്താപം പോലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ദയയും പ്രതി അർഹിക്കുന്നില്ല എന്നും പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നുമാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. താനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഏതറ്റം വരെ പോകാനും മടിയില്ലാത്ത പ്രകൃതക്കാരിയാണ് ഗ്രീഷ്മയെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പാറശാല ഷാരോൺ വധക്കേസിൽ പ്രതികളുടെ ശിക്ഷാവിധി ഇന്നുണ്ടാകില്ല എന്നാണ് സൂചന. ഒന്നാം പ്രതിയായ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സുകാരിയായ ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരനാണ് എന്ന് ഇന്നലെ തന്നെ കോടതിയുടെ പ്രഖ്യാപനത്തിലുണ്ടായിരുന്നു.
ഇന്ന് ശിക്ഷ വിധിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടല്. അതിന് പിന്നാലെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പക്ഷേ ശിക്ഷാവിധിയിൽ ഇന്ന് വാദം കേട്ട ശേഷം മറ്റൊരു ദിവസമായിരിക്കും വിധി പറയുക എന്നാണ്. Neyyattinkara additional sessions judge A M ബഷീറാണ് ശിക്ഷ വിധിക്കുന്നത്. വിധി പറയുന്നത് മാറ്റിവെക്കാനുള്ള കാരണം വ്യക്തമല്ല. ഗ്രീഷ്മയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ എത്തിച്ചിരുന്നു. കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയ പ്രതികളുടെ ശിക്ഷ സംബന്ധിച്ച വാദം കോടതി കേൾക്കും. പ്രോസിക്യൂഷനും തങ്ങളുടെ ഭാഗം അവതരിപ്പിക്കാൻ അവസരം നൽകും. കാമുകനായ മുര്യങ്കര ജെ പി ഹൗസിൽ ജെ പി ഷാരോൺ രാജി ഷാജോ ഷാരോൺ രാജ് എന്ന ഇരുപത്തിമൂന്നുകാരനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്തി എന്നതാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മുതലാണ് ഷാരോൺ രാജും ഗ്രീഷ്മയും പ്രണയത്തിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് നാലാം തീയതി പട്ടാളത്തിൽ ജോലിയുള്ള ആളുമായി ഗ്രീഷ്മയുടെ വിവാഹ നിശ്ചയം നടത്തിയതിനെ തുടർന്ന് രണ്ടുപേരും പിണങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതൽ ഗ്രീഷ്മ വീണ്ടും ഷാരോണുമായി അടുപ്പം അനു അഭിനയിച്ചു. നവംബറിൽ ഷാരോണിനെ വീട്ടിൽ വെച്ച് താലി കെട്ടി. വെട്ടുകാട് പള്ളിയിൽ വെച്ച് താലി കെട്ടി. ഇതിനുശേഷം തൃപ്പരപ്പിലുള്ള ഹോട്ടലിൽ മുറിയെടുത്ത് ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. വിവാഹം അടുത്തു വരുന്നത് കൊണ്ട് ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ തീരുമാനിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി പാരസെറ്റാമോൾ ഗുളികയുടെ അമിത ഉപയോഗത്തെക്കുറിച്ച് അത് ശരീരത്തിലുണ്ടാക്കുന്ന തകരാറിനെ കുറിച്ചും നിരവധി തവണ ഗ്രീഷ്മ ഗൂഗിളിൽ സെർച്ച് ചെയ്തു എന്ന് വാദിച്ചു പ്രോസിക്യൂഷൻ. പാരസെറ്റാമോൾ, ഡോളോ ഈ ഗുളികകൾ ഗ്രീഷ്മ വീട്ടിൽ വെച്ച് വെള്ളത്തിൽ ലയിപ്പിച്ച് ബാഗിൽ വെച്ചു. തിരുവിതാംകോട് നിന്ന് രണ്ട് ജ്യൂസുകൾ വാങ്ങിയ ശേഷം ഷാരോണിന്റെ കോളേജിലെത്തി. റിസപ്ഷൻ ഏരിയയിലെ ശുചിമുറിയിൽ വെച്ച് ഗുളികകൾ ചേർത്ത ലായനി ജ്യൂസ് കുപ്പിയിൽ നിറച്ചു. ഷാരോണിന് ജ്യൂസ് കൊടുത്തെങ്കിലും കയ്പായതുകൊണ്ട് കളഞ്ഞു. ഗുളിക കലർത്താത്ത ജ്യൂസ് കുടിച്ച ശേഷം രണ്ടുപേരും മടങ്ങി. നവംബറിലാണ് ഷാരോണിനൊപ്പം ഇറങ്ങിച്ചെല്ലാമെന്ന് ഗ്രീഷ്മ പറഞ്ഞിരുന്നത്. പതിനാലാം തീയതി വീട്ടിൽ ആരുമില്ലെന്നും വരണമെന്നും ആവശ്യപ്പെട്ടു. സെക്സ് ചാറ്റ് ചെയ്ത ശേഷം ശാരീരിക ബന്ധം വാഗ്ദാനം ചെയ്തിട്ടായിരുന്നു ക്ഷണം. അങ്ങനെ കഷായം കുടിക്കാമെന്ന് മുമ്പ് ചാലഞ്ച് ചെയ്തതല്ലേ, ദാ ഇരിക്കുന്നു കുടിക്ക് എന്ന് പറഞ്ഞ് കഷായം കൊടുത്തു. അതിനുശേഷം കയ്പ് മാറാൻ ജ്യൂസ് കൊടുത്തു. കഷായം കുടിച്ച ഷാരോൺ മുറിയിൽ വെച്ച് ഛർദ്ദിച്ചു. സുഹൃത്തിനൊപ്പം ബൈക്കിൽ മടങ്ങുമ്പോൾ പലതവണ ഛർദ്ദിച്ചു. ഗ്രീഷ്മ കഷായം തന്നതാണെന്നും ചതിച്ചെന്നും സുഹൃത്തിനോട് ഷാരോൺ പറഞ്ഞു. ഷാരോണിന്റെ കിഡ്നി, കരൾ, ശ്വാസകോശം എന്നിവ നശിച്ചു. ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. കീടനാശിനി ഇരുന്ന കുപ്പിയുടെ ലേബൽ ഇളക്കിയ ശേഷം ഗ്രീഷ്മ വീടിനോട് ചേർന്ന റബ്ബർ പുരയിടത്തിൽ വലിച്ചെറിഞ്ഞു. അമ്മയ്ക്ക് കൊലപാതകത്തെക്കുറിച്ച് അറിവുണ്ടാ ഉണ്ടായിരുന്നെന്നും അമ്മാവനാണ് തെളിവുകൾ നശിപ്പിക്കാൻ ഗ്രീഷ്മയെ സഹായിച്ചതെന്നും കുറ്റപത്രത്തിലുണ്ട്. ഗ്രീഷ്മയ്ക്കെതിരെ കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളെല്ലാം തെളിഞ്ഞു. സംശയത്തിന്റെ ആനുകൂല്യത്തിലാണ് അമ്മ സിന്ധുവിനെ വെറുതെ വിട്ടത്. സൈനികനുമായി നിശ്ചയിച്ച വീട്ടുകാർ നിശ്ചയിച്ച വിവാഹത്തിന് തടസ്സമാകുന്നത് കൊണ്ടാണ് ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്ന് കുറ്റപത്രത്തിലുണ്ട്. എന്നാൽ സ്വാഭാവികമായും ഈ കോടതി വിധിക്ക് ശേഷം വികാരനിർഭരമായ പ്രതികരണവുമായിട്ടാണ് ഷാരോണിന്റെ മാതാപിതാക്കൾ വന്നത്. കേസിലെ രണ്ടാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവും കുറ്റക്കാരിയാണെന്നും അവരെ വെറുതെ വിട്ടത് എന്തിനാണെന്നും ചോദിക്കുകയാണ് കുടുംബം. അതുകൊണ്ട് തന്നെ ഈ വിധിക്കെതിരെ അപ്പീലിന് പോകുമെന്നാണ് അവരറിയിച്ചത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ തന്നെ നൽകണമെന്നും അതുവരെ പൊരുതാനാണ് തീരുമാനമെന്നും മാതാപിതാക്കൾ. പൂർണ്ണമായും ഞങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ലെന്നും നാളെ ശിക്ഷാവിധി വന്നതിന് ശേഷം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്നും കൊല്ലപ്പെട്ട ഷാരോണിന്റെ മാതാപിതാക്കൾ വെളിപ്പെടുത്തി. ഷാരോണിന്റെ മരണത്തിലെ ദുരൂഹതകളുടെ ചുരുളഴിഞ്ഞത് മൊബൈലിലെ വാട്സാപ്പ് ചാറ്റുകളാണ്. ഷാരോണിന്റെ സഹോദരനും സുഹൃത്തുക്കളും ഇത് സംബന്ധിച്ച് പലതവണ ഗ്രീഷ്മയോട് സംസാരിച്ചു. എന്നാൽ താൻ കുടിച്ച കഷായം തന്നെയാണ് ഷാരോണും കുടിച്ചത് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഗ്രീഷ്മ. റെക്കോർഡ് ബുക്ക് വാങ്ങുന്നതിന് വേണ്ടിയാണ് ഷാരോൺ വീട്ടിലെത്തിയത് എന്നാണ് ഗ്രീഷ്മ ആദ്യം പറഞ്ഞത്. എന്നാൽ ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുകയായിരുന്നു എന്ന് ചാറ്റിങ്ങിൽ നിന്ന് മനസ്സിലായി. അവശനായ ഷാരോൺ കഷായത്തെക്കുറിച്ച് ഗ്രീഷ്മയോട് സംസാരിക്കുന്നതും ചാറ്റിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ജ്യൂസ് ചാലഞ്ച് മുതൽ വിവാഹം വരെയുള്ള വിവരങ്ങളും രണ്ടുപേരും തമ്മിലുള്ള യാത്രകളുടെ ചിത്രങ്ങളും ലഭിക്കുന്നത്. ഷാരോണിന്റെ മരണത്തിന് ശേഷമാണ് ദുരൂഹതകൾ തുടങ്ങുന്നത്. ബന്ധുക്കൾ രംഗത്ത് വന്നു പല രൂപത്തിലും ആരോപണങ്ങൾ ഉന്നയിച്ച്. കോളേജിലേക്കുള്ള യാത്രയിലാണ് ഷാരോൺ ഗ്രീഷ്മയുമായി പരിചയപ്പെടുന്നത്. പ്രണയത്തിലായി രണ്ടുപേരും രഹസ്യമായി വിവാഹം കഴിച്ചു. വീട്ടുകാർ ഗ്രീഷ്മയ്ക്ക് മറ്റൊരു വിവാഹം നിശ്ചയിച്ചതോടുകൂടിയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഷാരോണിനെ ഒഴിവാക്കാനായി പലതവണ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വന്നതോടുകൂടിയാണ് കൊലപ്പെടുത്താൻ തീരുമാനിക്കുന്നത്. ഇതിനായി യാത്രകൾക്കിടയിൽ പലതവണ ജ്യൂസ് ചാലഞ്ച് എന്ന പേരിൽ ഷാരോണിന് പാരസെറ്റാമോൾ അമിത അളവിൽ കലർത്തിയ ജ്യൂസ് നൽകിക്കൊണ്ടേയിരുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഷാരോണിന്റെ മൊബൈലിൽ നിന്നാണ് ബന്ധുക്കൾക്ക് കിട്ടിയത്. ഇതും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് കഷായത്തിൽ കളനാശിനി കലർത്താൻ തീരുമാനിക്കുന്നത്. അങ്ങനെ വീട്ടിൽ അവശനായിട്ടെത്തിയ ഷാരോൺ കഷായം സംബന്ധിച്ച് ഗ്രീഷ്മയോട് ചോദിച്ചപ്പോൾ ആദ്യം ഒഴിഞ്ഞു മാറിയെങ്കിലും ജ്യൂസിൽ നിന്നായിരിക്കും പ്രശ്നമുണ്ടായത് എന്ന് അവർ സംശയം പ്രകടിപ്പിച്ചു. ആര്? ഗ്രീഷ്മ. ഷാരോണുമായിട്ടുള്ള ചാറ്റിൽ അമ്മയെ വീട്ടിലെത്തിച്ച ഓട്ടോ ഡ്രൈവർക്കും ജ്യൂസ് നൽകിയിരുന്നതായും അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതായും ഗ്രീഷ്മ പറയുന്നുണ്ട്. ഷാരോണിന്റെ ബന്ധുക്കൾ സംശയം ഉയർത്തിയതോടെ ഗ്രീഷ്മ ആത്മഹത്യാ ഭീഷണി വരെ മുഴക്കി. പിന്നീടാണ് ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയ ഈ നിർണായകമായ കേസിൽ വിധി കേൾക്കാൻ ഷാരോണിന്റെ അച്ഛൻ ജയരാജും അമ്മ പ്രിയയും കോടതിയിലേക്ക് എത്തിയില്ല എന്ന വാർത്ത പുറത്തു വരുന്നത്. ഷാരോണിന്റെ ജ്യേഷ്ഠൻ ഡോക്ടർ ഷിമോൻ രാജും അമ്മാവൻ സത്യശീലനും ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് കോടതിയിലേക്ക് വന്നത്. കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നതായി ഷിമോൻ രാജ് പറഞ്ഞു. പ്രതികൾക്ക് നിയമം വഴി ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ ലഭിക്കുന്ന ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് അവരൊക്കെ പറയുന്നത്.
ഓട്ടോ ഡ്രൈവറായിരുന്ന ജയരാജ് കഴിഞ്ഞ വർഷം പക്ഷാഘാതം വന്ന് വീട്ടിൽ കിടപ്പിലാണ്. ഷാരോൺ വധക്കേസിൽ വിചാരണ നെയ്യാറ്റിൻകര കോടതിയിൽ നിന്ന് മാറ്റുന്നതിനെതിരെയും പ്രതികൾക്ക് ജാമ്യം നൽകാതെ വിചാരണ പൂർത്തീകരിക്കണം എന്നാവശ്യപ്പെട്ടും പല പ്രാവശ്യം കോടതിയിൽ ഹർജിയുമായി വന്നത് ജയരാജാണ്. കഴിഞ്ഞ ദിവസം മെയ്യിൽ പക്ഷാഘാതം വന്നതിനെ തുടർന്ന് പുറത്തു പോകാൻ കഴിയാതെയായി. ഭർത്താവിനെ പരിചരിക്കേണ്ടതിനാൽ അമ്മയും പ്രിയയും കോടതിയിലെത്തിയില്ല. ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയതിൽ സന്തോഷമുണ്ടെങ്കിലും അമ്മയെ വെറുതെ വിട്ടതിൽ ദുഃഖമുണ്ടെന്ന് ഷാരോണിന്റെ അമ്മ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഗ്രീഷ്മയും അമ്മയും ചേർന്നാണ് കൊലപാതകം നടത്തിയതെന്നും അതിനാൽ അവർക്കും ശിക്ഷ ലഭിക്കണമെന്നും പ്രിയ പ്രിയ പറഞ്ഞു. ശനിയാഴ്ച പ്രതികൾക്കുള്ള ശിക്ഷ ലഭിക്കുന്നത് കേൾക്കാൻ വേണ്ടി ജയരാജും ഭാര്യ പ്രിയയും കോടതിയിലെത്തുന്നുണ്ടെന്നും അറിയുന്നു. നന്ദി.